നിനക്കു വേണ്ടി ഷാക് പ്രെവേയുടെ പ്രശസ്തമായ പോർ തോയ് മോൻ അമൂർ എന്ന കവിതയുടെ സ്വതന്ത്ര പരിഭാഷ. ഇനാശു തലക്. നിനക്കു വേണ്ടി. നിനക്കു വേണ്ടി കുറെ പക്ഷികളെ വാങ്ങാൻ എൻ്റെ പ്രേമമേ ഞാൻ പക്ഷിച്ചന്തയിൽ ചെന്നു. നിനക്കു വേണ്ടി കുറെ പൂക്കൾ വാങ്ങാൻ എൻ്റെ പ്രേമമേ ഞാൻ പൂച്ചന്തയിൽ ചെന്നു. നിനക്കു വേണ്ടി ഭാരമുള്ള കുറെ ചങ്ങലകൾ വാങ്ങാൻ എൻ്റെ പ്രേമമേ ഞാൻ ഇരുമ്പുകടയിൽ ചെന്നു. എന്നിട്ട് അടിമച്ചന്തയിൽ ചെന്ന് എൻ്റെ പ്രേമമേ ഞാൻ നിന്നെ തിരഞ്ഞു. എന്നാൽ പ്രേമമേ, എനിക്ക് നിന്നെ കണ്ടുകിട്ടിയില്ല. നിനക്കു വേണ്ടി ഷാക് പ്രെവേയുടെ കവിതയുടെ പരിഭാഷ. ഇനാശു തലക്. പുസ്തകം മൗനം. പ്രസാധകർ ഗ്രീൻ ബുക്സ്.